എന്തിനും ഏതിനും ധർമ്മപ്രിയ, വിശ്വാസം ധർമ്മപ്രിയ.
Dharmapriya Financing Company Private Limited.
Ottapalam Kayarampara Kendriya Vidyalayam റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടന്നു. വർഷങ്ങളുടെ ദുരിതയാത്രയ്ക്ക് അതിവേഗം പരിഹാരം കണ്ടെത്തുമെന്ന് ഉറപ്പു നൽകി ottapalam kayarampara kendriyavidhyalayam റോഡിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ സർക്കാർ ബജറ്റിൽ അനുവദിച്ച രണ്ടു കോടി രൂപ വിനിയോഗിച്ചാണ് ഇതിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടത്തുക. ഇന്നലെ വൈകുന്നേരം കയറമ്പാറ സെന്ററിൽ നടന്ന നിർമ്മാണ ഉദ്ഘാടനം തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി mbrajesh നിർവഹിച്ചു.
ottapalam kendriyavidhyalaya റോഡിന്റെ ഉദ്ഘാടനം വളരെ വളരെ സന്തോഷത്തോടുകൂടി നിർവഹിക്കുന്നതായി ഞാൻ അറിയിക്കുകയാണ്. ബഹുമാന്യനായ Ottapalam M L A advocate Premkumar പ്രത്യേക താൽപര്യമെടുത്ത് നിരന്തരമായി ഇടപെട്ട ഒരാവശ്യമായിരുന്നു. ഭരണാനുമതി മുതലുള്ള ഓരോ ഘട്ടങ്ങളിലും അദ്ദേഹം നേരിട്ട് ആ, ബന്ധപ്പെട്ടത് ഞാൻ ഈ സന്ദർഭത്തിൽ ഓർമ്മിക്കുകയാണ്. അതിപ്പോൾ യാഥാർത്ഥ്യമാവുന്നതിൽ അതിയായ സന്തോഷമുണ്ട്.
Ottapalam M L A advocate kpremkumar അധ്യക്ഷത വഹിച്ചു.
ആളുകളുടെ ധാരണ ആ പരിപാടി കഴിഞ്ഞാൽ അടുത്ത ആഴ്ച റോഡിന്റെ പണി തുടങ്ങുമെന്നാണ്. ബജറ്റ് എന്ന് പറയുന്നത് ഒരു സാമ്പത്തിക വർഷത്തേക്കുള്ളതാണ്. ബജറ്റ് അവതരിച്ച് അവതരിപ്പിച്ചു കഴിഞ്ഞാൽ ആ സാമ്പത്തിക വർഷത്തേക്കുള്ള പ്രവർത്തനങ്ങൾ യഥാർത്ഥത്തിൽ തൊട്ട് മുമ്പത്തെ സാമ്പത്തിക വർഷത്തിലാണ് അവതരിപ്പിക്കുന്നത്. ഇനി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വർഷത്തെ ബജറ്റ് അവതരിപ്പിക്കുക സ്വാഭാവികമായിട്ടും ജനുവരിയിലായിരിക്കും. പക്ഷേ ആ സാമ്പത്തിക വർഷം തുടങ്ങുക ഏപ്രിൽ ഒന്ന് മുതലേ തുടങ്ങുള്ളൂ. ഇതും അതേ പ്രഖ്യാപിക്കുന്ന സമയം എന്ന് പറയുന്നത് ഇരുപത്തിമൂന്ന് ഇരുപത്തിനാലിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ ആ സാമ്പത്തിക വർഷം അവസാനിക്കുന്ന സമയത്താണ്. അടുത്ത സാമ്പത്തിക വർഷം തുടങ്ങുന്നതിന് മുമ്പാണ്. ബജറ്റിൽ പ്രഖ്യാപിച്ച ഒരു പ്രവൃത്തി മുന്നോട്ട് പോകുമ്പോൾ അതിന് ഒട്ടേറെ കടമ്പകളുണ്ട്. നമുക്കറിയാം, സർക്കാരിന്റെ പണം വിനിയോഗിക്കുന്നതിന് നിശ്ചയമായിട്ടുള്ള മാനദണ്ഡങ്ങളുണ്ട്. ആ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ടേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയൂ.
ottapalam നഗരസഭാ ചെയർപേഴ്സൺ ജാനകി ദേവി, വൈസ് ചെയർമാൻ കെ രാജേഷ്, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ അബ്ദുൾ നാസർ, സുനീറ മുജീബ്, ടി ലത, വാർഡ് കൗൺസിലർ പുഷ്പലത, അജയകുമാർ എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. റെസിഡൻസ് അസോസിയേഷൻ ഭാരവാഹികൾ, നാട്ടുകാർ എന്നിവർ സന്നിഹിതരായിരുന്നു.